വേനൽ കടുത്തതോടെ രാമന്തളി പഞ്ചായത്ത് ഒന്നാം വാർഡായ ചൂളക്കടവിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. പ്രതിഷേധവുമായി പ്രദേശവാസികൾ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
വെള്ളമില്ല, വെള്ളമില്ല, കുടിക്കാനൊട്ടും വെള്ളമില്ല, കുടിക്കാനൊട്ടും വെള്ളമില്ല.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ രാമന്തളി പഞ്ചായത്ത് ഒന്നാം വാർഡ് ചൂളക്കടവ് നിവാസികൾ പ്രതിഷേധവുമായി രാമന്തളി പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. കെ ചന്ദ്രൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. സി കെ റുഖ്യ അധ്യക്ഷത വഹിച്ചു.
എത്രയോ കാലങ്ങളായി ചൂളക്കടവ് ഭാഗത്ത് മഴക്കാലത്ത് പോലും കുടിവെള്ളം കിട്ടാത്ത രീതിയിലാണ് ഉള്ളത്. അപ്പം ഇതിനൊരു പരിഹാരം കാണണം എന്ന രീതിയിലാണ് ഇന്നത്തെ ജനങ്ങൾ ഇവിടെ വന്നത്. വാട്ടർ അതോറിറ്റിൻ്റെ വീഴ്ചകളും അതേപോലെ തന്നെ സമയത്ത് അറ്റകുറ്റപ്പണി നടത്താത്തതിൻ്റെ കാരണവുമാണ് വെള്ളം യഥേഷ്ടം ലഭിക്കാത്തത് എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് സൂചിപ്പിച്ചിട്ട് അതിന് വേണ്ട നടപടി പ്രസിഡന്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ ഇതേപോലെ എല്ലാ വർഷങ്ങളും ഇവിടെ വന്ന് വെള്ളത്തിന് വേണ്ടി യാചിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇന്നത്തെ ഒരു കാലാവസ്ഥ.
കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ഓഫീസിലും ഉപരോധ സമരം നടത്തുമെന്ന് സമരക്കാർ മുന്നറിയിപ്പ് നൽകി. സി കെ സിദ്ദിഖ്, ഫൗസിയ, വിജിഷ പി എന്നിവർ സംസാരിച്ചു. ഉപരോധത്തിൽ നൂറോളം പേർ പങ്കെടുത്തു.
അപ്പോൾ ഇവർ ഇപ്പം ഞമ്മക്ക് നമ്മോട് ഇതാ പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ ജപ്പാൻ കുടിവെള്ളം കിട്ടും, അത് പിന്നെ നിങ്ങൾക്ക് എന്തായാലും ഇനി പ്രയാസം ഉണ്ടാവില്ലാന്ന്. പക്ഷെ നമുക്കിപ്പോൾ ഒരു തുള്ളി ജപ്പാൻ കുടിവെള്ളം ഒരു തുള്ളി വെള്ളം ഒന്നും കിട്ടുന്നില്ല. ഇവർ വെള്ളം നമുക്ക് ഇങ്ങനെ കൊണ്ടു തരുന്നുമില്ല. നമ്മ ഇത് മൂന്ന് നാല് കൊല്ലം ഇങ്ങനെ എല്ലാ കൊല്ലം ഇവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ സമരം കിടക്കും. എന്നിട്ട് ഇവർ രണ്ട് ദിവസം കഴിയുമ്പോൾ മറ്റേ വണ്ടിയും വെള്ളം അയക്കും. പിന്നെ പിന്നെ തീരെ വെള്ളമില്ല. ഇതാണ് നമ്മുടെ പ്രയാസം. നമുക്ക് ഒരു തുള്ളി വെള്ളം നല്ലതില്ല. പുഴയിൽ നിന്ന് ഉപ്പുവെള്ളം കയറിയിട്ട് മൊത്തം ഉപ്പുവെള്ളമായിട്ടാണ് ഉള്ളത്.
Network news, Payyanur.
ചൂളക്കടവിലെ എല്ലാ ജനവിഭാഗങ്ങളും.